ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയും ഇന്ന് വരാനിരിക്കുന്ന U S P P I ഡാറ്റയും സ്വർണത്തിന് പ്രതികൂലമായേക്കുമെന്ന സൂചന നൽകിക്കൊണ്ട് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നിങ്ങളിലേക്കൊരു വീഡിയോ എത്തിച്ചിരുന്നു. പുറമെ ഇന്ന് ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗവും നടക്കാനിരിക്കുമ്പോൾ ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഇടിയുകയും ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.